ഉപ്പുതറ ക്വാർട്ടേഴ്‌സ്പടി അങ്കണവാടിയിൽ കുടിവെള്ളമില്ലാതായിട്ട് രണ്ട് മാസം പിന്നിടുന്നു. ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടാൻ ജെ സി ബിക്ക് കുഴിയെടുത്തതോടെയാണ് കുടിവെള്ള പൈപ്പ് പൊട്ടിയതാണ് പ്രധാന കാരണം. കുടിവെള്ളം മുടങ്ങിയെങ്കിലും ബില്ല് കൃത്യമായി നൽകുന്നതിൽ ഒരു വീഴ്ചയുമില്ലെന്നും ആരോപണം ഉയർന്നു കഴിഞ്ഞു. പതിനഞ്ച് കുട്ടികൾ പഠിക്കുന്ന അങ്കണവാടിയാണ് ഉപ്പുതറ ഏഴാം വാർഡിലെ ക്വാർട്ടേഴ്സ്പടി അങ്കണവാടി. ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളത്തെ ആശ്രയിച്ചാണ് കുട്ടികളുടെ പ്രാഥമിക ആവശ്യം നിറവേറ്റുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ടു മാസക്കാലമായി ഇവിടെ കുടിവെള്ളം ലഭ്യമല്ല. ജീവനക്കാർ സമീപ വീടുകളിൽ നിന്നും വെള്ളം തലച്ചുമടായി എത്തിച്ചാണ് അങ്കണവാടിയിലെ ആവശ്യവും കുട്ടികളുടെ പ്രാഥമിക ആവശ്യങ്ങളും നിറവേറ്റുന്നത്. രണ്ട് മാസം മുമ്പ് ജലജീവൻ മിഷൻ പൈപ്പിടാൻ കുഴിയെടുത്തപ്പോൾ അങ്കണവാടിയിലേക്കും സമീപത്തെ വീടുകളിലേക്കും വെള്ളമെത്തിക്കുന്ന പൈപ്പ് പൊട്ടിയിരുന്നു. ഈ പൈപ്പ് അറ്റകുറ്റപ്പണി നടത്താമെന്ന് പറഞ്ഞുവെങ്കിലും നടപടി ഉണ്ടായില്ല. കഴിഞ്ഞ രണ്ട് മാസക്കാലമായി ഈ സ്ഥിതി തുടരുകയാണ്. എന്നാൽ കൃത്യമായി ബില്ല് എത്തിക്കുന്നതിൽ ഒരു വീഴ്ചയും വാട്ടർ അതോറിറ്റി വരുത്തുന്നുമില്ല.
മാസമായി വെള്ളം വന്നിട്ട് ഞാനും ആ വെളുത്ത കിണറ്റിൽ നിന്നാണ് ഇപ്പം കോരിക്കൊണ്ടിരിക്കുന്നത് വെള്ളം. ഇപ്പം വെള്ളമില്ലാഞ്ഞത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ബില്ല് വരുന്നുണ്ട്. ബില്ല് മാസം തോറും ഞങ്ങൾക്ക് ബില്ല് വരുന്നുണ്ട്.
അത് അടയ്ക്കുന്നുമുണ്ട്.
അത് അടയ്ക്കുന്നുമുണ്ട്. ഇപ്പം രണ്ട് മാസത്തെങ്ങാണ്ട് അടയ്ക്കാൻ കിടപ്പുണ്ടെന്ന് തോന്നുന്നു. ടീച്ചർ അന്നേരം പറയുന്നുണ്ട് വെള്ളമില്ലാതെ ഞങ്ങൾ എന്തിനാണ് ഈ അടയ്ക്കുന്നത് എന്ന് പറയുന്നുമുണ്ട്. പക്ഷേ അടയ്ക്കാതിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അവർ ബില്ല് തന്നിട്ടാണ് പോകുന്നത്. ഭയങ്കര ദുരിതം. എന്നാന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളിവിടെ പത്ത് പതിനഞ്ച് പിള്ളേരുള്ള സെൻ്ററാണ് ഇത്.
ദിവസേന നൂറ് ലിറ്റർ വെള്ളമെങ്കിലും ലഭിച്ചാൽ മാത്രമേ കുട്ടികളുടെ കാര്യങ്ങൾക്ക് തികയൂ. ഇത്രയും വെള്ളം തലച്ചുമടായി വലിയ ബുദ്ധിമുട്ട് സഹിച്ചാണ് ജീവനക്കാർ എത്തിക്കുന്നത്. വെള്ളം ലഭിക്കാത്തത് സംബന്ധിച്ച് പലതവണ വാട്ടർ അതോറിറ്റിയിൽ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. News bureau, Kattappana.